ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു കൊക്കവടൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കണത്. ഒരു പൊരിച്ച് കഴിഞ്ഞിട്ടൊരു നാല് കിലോ തൂക്കല്ലേ പിന്നെ അളവിനുള്ളൊരു റെസിപ്പിയാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ഞാനിവിടെ എന്താ ഒരു ഒന്നര കിലോ സവാള അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. ആ സവാളയ്ക്ക് ഞാനൊരു പിന്നെ കുറച്ച് പച്ചമുളകും അതേപോലെ കുറച്ച് ഇഞ്ചിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് മൂന്നല്ലി മുരിങ്ങയിലൊക്കെ ഊരിയിട്ടിട്ടിക്കണ്. എന്നിട്ട് അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുകയാണ്. ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിടണം. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പക്കവടക്കൊന്ന് ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി കണ്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പക്കവട അല്ല, സാദാ പക്കവടയാണ്. അപ്പം പിന്നെ കുറച്ച് നമ്മളെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് സ്പൂണ് ചിക്കൻ മസാല, രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടു. പിന്നെ പച്ചമുളക് എരിവിന് ഞാൻ പച്ചമുളക് തന്നെയാണ് ഇട്ടിരിക്കണത്. ഇതൊരു ടേസ്റ്റിനും കളറിനും വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ മുളകും ചിക്കൻ മസാലയൊക്കെ എല്ലായിടത്തേക്കും പിടിക്കണത് വരെ നന്നായിട്ട് റെഡി കൊടുക്കുകയാണ്. പിന്നെ അതാ ഞാനൊരു ഒരു കിലോ അളവിൽ പിന്നെ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോ കടലമാവ് ചേർത്ത് കണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ ചേർക്കുന്നത് മൈദയാണ് കേട്ടോ. ഒരു ഒന്നര കിലോ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊരിച്ചിട്ട് നാല് കിലോനാണ് കേട്ടോ നമ്മളെ പക്കവട ഉണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഈ മാവ്. എന്നിട്ട് പിന്നെ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് പാകത്തിനാക്കി ഇങ്ങനെ മിക്സാക്കി എടുത്തേക്കാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു രണ്ട് ഒരു നാല് സ്പൂണൊക്കെ അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഒരു നാല് സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി ഇതിൽ ലാസ്റ്റ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് പൊരിച്ച് കഴിഞ്ഞപ്പോൾ നാല് കിലോ പൊരിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് മാവ് കൂടിയും ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ അളവിൽ വെച്ചുകൊണ്ട് സാധനങ്ങൾ എടുത്തിട്ട് കുറച്ച് മാവ് നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടേനി. ഇത് നന്നായിട്ട് വെള്ളം നല്ലോണം വെള്ളം വേണം കേട്ടോ ഇത് മിക്സാക്കി വരുമ്പോൾ തന്നെ. അപ്പോൾ ഞാനിത് പൊരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മാവ് ബാക്കി പിന്നെ ലാസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്തിട്ട് പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പക്കവടയൊക്കെ മുഴുവനായിട്ടും മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അന്നത്തെ ദിവസം കുറച്ച് സമൂസേൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.